ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദ് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം ഉദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവതസേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം ആറാമത്തെ സ്കന്ധം മൂന്നാമത്തെ അധ്യായം. യമരാജൻ അദ്ദേഹത്തിന്റെ ദൂതന്മാരെ ഉപദേശിക്കുന്നു. ശ്ലോകം 30 മുതൽ വായിക്കാം. തക്ഷമ്യതാം സ ഭഗവാൻ പുരുഷ പുരാണോ നാരായണ സ്വരൂപുഷൈ യദസത്കൃതം ന സ്വനാമഹോ ന വിദുഷാം രചിതാഞ്ജലീനാം ക്ഷാന്തിർഗരീയസി നമ പുരുഷായ ഭൂമ്നേ.
വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. യമരാജൻ അപ്പോൾ തന്നെ തന്നെയും തൻ്റെ ഭൃത്യന്മാരെയും കുറ്റവാളികളായി പരിഗണിച്ച് ഭഗവാനോട് ക്ഷമയാചിച്ചുകൊണ്ട് താഴെ പറയും പോലെ സംസാരിച്ചു. അല്ലയോ എൻ്റെ ഭഗവാനെ, എൻ്റെ ഭൃത്യന്മാർ അജാമിളനെ പോലൊരു വൈഷ്ണവനെ പിടികൂടുക വഴി തീർച്ചയായും ഒരു മഹാപരാധം ചെയ്തു. അല്ലയോ നാരായണ, അല്ലയോ പരമോന്നതനും അതിസ്വരൂപനുമായവനെ, ദയവായി ഞങ്ങളോട് പൊറുക്കണമേ. അജാമിളൻ അങ്ങയുടെ സേവകനാണെന്ന് തിരിച്ചറിയാൻ അജ്ഞത മൂലം ഞങ്ങൾ പരാജിതരായി. അങ്ങനെ തീർച്ചയായും ഞങ്ങൾ കടുത്ത അപരാധം ചെയ്തു. അതുകൊണ്ട് കൂപ്പുകൈകളോടെ ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു. എൻ്റെ ഭഗവാനെ, അങ്ങ് പരമകാരുണികനും സർവദാ സകല യോഗ്യതകളും തികഞ്ഞവനുമാകയാൽ സദയം ഞങ്ങളോട് ക്ഷമിച്ചാലും. അങ്ങേക്കായി ഞങ്ങൾ ഞങ്ങളുടെ ആദരപൂർവമായ നമസ്കാരങ്ങൾ അർപ്പിക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു, യമരാജൻ തൻ്റെ ഭൃത്യന്മാർക്ക് യഥാർത്ഥ ധർമ്മം എന്താണ്, ഭാഗവത ധർമ്മം എന്താണ് എന്ന് ഉപദേശിച്ചു. ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം. ഭഗവാൻ എന്താണോ കൽപ്പിക്കുന്നത്, എന്താണോ ഭഗവാന്റെ ആഗ്രഹം, ഭഗവാന്റെ ആഗ്രഹത്തിനനുസരിച്ച് പ്രവർത്തിക്കുക, ഭഗവാന്റെ നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഭാഗവതധർമ്മം. അത് വളരെ രഹസ്യമാണ്. ദേവന്മാർക്കോ ദാനവന്മാർക്കോ മഹർഷിമാർക്കോ ഒന്നും അറിയാത്തതാണ്. അത് മഹാജനങ്ങളിലൂടെ വന്നിട്ടുള്ളതാണ്. ആ മഹാജനങ്ങൾ ആരൊക്കെയാണ് എന്നും പറഞ്ഞു. സ്വയംഭൂ നാരദ ശംഭു കുമാര കപിലോ മനു പ്രഹ്ലാദോ ജനകോ ഭീഷ്മോ ബലിർവയ്യാസകിർവയം, ഇങ്ങനെ 12 മഹാജനങ്ങളിലൂടെയാണ് ആ ഒരു ഭാഗവത ധർമ്മം, അതിൻ്റെ രഹസ്യം ഗുരുപരമ്പരയിലൂടെ എത്തിച്ചേരുന്നത്. ഭഗവാനെ സേവിക്കുന്നതിലൂടെ എല്ലാവിധ സിദ്ധിയും എല്ലാവിധ പരിപൂർണതയും ഒരു ജീവന് ലഭിക്കും എന്നുള്ള ഒരു ഭാഗവത ധർമ്മം, മറ്റു ധർമ്മങ്ങളെക്കാൾ ഏറ്റവും ഉപരിയായിട്ടുള്ള പരമമായിട്ടുള്ള ധർമ്മം ഭാഗവത ധർമ്മമാണ്, ഭഗവാന്റെ ഭക്തി സേവനമാണ് എന്ന് പറഞ്ഞു കൊടുത്തു. ആ ഭക്തി സേവനം നാമസങ്കീർത്തനത്തിലൂടെയാണ് ആരംഭിക്കുന്നത് എന്നും പറഞ്ഞു കൊടുത്തു. നാമസങ്കീർത്തനത്തിലൂടെ ഒരു വ്യക്തിക്ക് ആ ഭക്തി സേവനത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അങ്ങനെ ഭക്തി സേവനത്തിലേക്ക് പ്രവേശിക്കുന്ന നാമസങ്കീർത്തനം ചെയ്യുന്ന ഒരു ജീവനെയും പാപിയായിട്ട് പരിഗണിക്കരുത്. അവർ ഭഗവാന്റെ ഭക്തരാണ്. അവരുടെ സമീപത്തേക്ക് പോലും ഒരിക്കലും പ്രവേശിക്കരുത് എന്ന് യമരാജാവ് യമകിങ്കരന്മാർക്ക് നിർദ്ദേശം നൽകി. താനോ ബ്രഹ്മാവോ മഹാദേവനോ ഒന്നും ഭഗവാനെ ശരണം പ്രാപിച്ചിട്ടുള്ള, ഭഗവാന്റെ നാമസങ്കീർത്തനത്തിൽ മുഴുകിയിട്ടുള്ള ഭക്തന്മാരുടെ സമീപത്തേക്ക് പോകുന്നില്ല. അവരാരും ഞങ്ങളുടെ നിയമങ്ങളുടെ പരിധിയിലുള്ളവരല്ല. അതുകൊണ്ട് നിങ്ങളും ഭഗവാന്റെ നാമം ജപിക്കുന്നവരുടെ സമീപത്തേക്ക് പോലും പോകരുത് എന്ന് യമരാജാവ് യമകിങ്കരന്മാർക്ക് നിർദ്ദേശം നൽകി. അതിനുശേഷം ഇവിടെ യമരാജാവ് തൻ്റെ ഭൃത്യന്മാർക്ക് പറ്റിയ ആ തെറ്റിൽ ഭഗവാനോട് ക്ഷമ ചോദിക്കുകയാണ്. ഭൃത്യന്മാർ ചെയ്ത, സേവകന്മാർ ചെയ്ത തെറ്റിന് യജമാനനും കാരണം തന്നെയാണ്. കാരണം യമരാജൻ്റെയും കൂടി അറിവോടുകൂടിയായിരുന്നു അവർ അജാമിളനെ സമീപിച്ചിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി, മായയുടെ മോഹവലയത്തിൽപ്പെട്ട് ഞങ്ങൾക്കും തെറ്റുപറ്റിപ്പോയി, അങ്ങയുടെ നാമം ജപിക്കുന്ന ഭക്തനാണ് എന്നറിയാതെ ഞങ്ങൾ അവനെ ശിക്ഷിക്കാനൊരുങ്ങി, മൃത്യുപാശത്തിൽ കുരുക്കാനൊരുങ്ങി. അത് വലിയ തെറ്റായിപ്പോയി. അതുകൊണ്ട് അങ്ങ് ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന് യമരാജൻ തൻ്റെ ഭൃത്യന്മാർക്ക് വേണ്ടി ക്ഷമയാചിക്കുന്നതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഭഗവാനോട് യമരാജാവ് ക്ഷമ ചോദിക്കുന്നു. ഇതോടുകൂടി ആ യമ രാജാവും യമകിങ്കരന്മാരും തമ്മിലുള്ള സംവാദം അവസാനിക്കുകയാണ്. അതിനുശേഷം പരീക്ഷിത് മഹാരാജാവിനോട് ശുകദേവ ബ്രഹ്മർഷി ആ നാമസങ്കീർത്തനത്തിൻ്റെ മാഹാത്മ്യം, യമരാജനിൽ നിന്ന് കേട്ട ആ മാഹാത്മ്യം എടുത്തു പറയുന്നതാണ് അടുത്ത ശ്ലോകത്തിൽ കാണാൻ സാധിക്കുന്നത്. 31-ാമത്തെ ശ്ലോകത്തിൽ ശുകദേവ ബ്രഹ്മർഷി പറയുന്നതാണ്: തസ്മാ സങ്കീർത്തനം വിഷ്ണോ ജഗന്മംഗളാമംഹസാം മഹതാമപി കൗരവ്യ വിദ്ധേകാന്തിക നിഷ്കൃതിം. കൗരവ്യ പരീക്ഷിത്തെ, ഗുരുവംശത്തിൽ പിറന്നവനെ, അതുകൊണ്ട് തസ്മാത് സങ്കീർത്തനം വിഷ്ണു, ഭഗവാൻ വിഷ്ണുവിൻ്റെ നാമസങ്കീർത്തനമാണ് ജഗന്മംഗളമംഹസാം, ലോകത്തിന് മുഴുവൻ മംഗളകരമായിട്ടുള്ളത് എന്ന് ശുകദേവ ബ്രഹ്മർഷി പറഞ്ഞു കൊടുത്തു. എൻ്റെ പ്രിയപ്പെട്ട രാജാവേ, ഭഗവാന്റെ ദിവ്യനാമ കീർത്തനത്തിന് ഏറ്റവും കൊടിയ പാപങ്ങളുടെ പ്രതികർമ്മങ്ങളെ പോലും ഉന്മൂലനം ചെയ്യാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് സങ്കീർത്തന പ്രസ്ഥാനത്തിൻ്റെ കീർത്തനമാണ് സമഗ്ര പ്രപഞ്ചത്തിലെയും ഏറ്റവും മംഗളകരമായ കർമ്മം. ദയവായി ഇത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അങ്ങനെയായാൽ മറ്റുള്ളവരും അത് ഗൗരവത്തിലെടുക്കും. അപ്പോൾ പരീക്ഷിത് മഹാരാജാവിന് ശുകദേവ ബ്രഹ്മർഷി കൃത്യമായ ഉത്തരം കൊടുക്കുന്നു. എങ്ങനെയാണ് ഒരു ജീവന് പാപങ്ങളിൽ നിന്നും മുക്തനാകാൻ സാധിക്കുന്നത്, ശുദ്ധനാകാൻ സാധിക്കുന്നത്, വീണ്ടും പാപങ്ങളിലേക്ക് പോകാതെ ആത്മീയ കർമ്മങ്ങളിൽ മാത്രം മുഴുകിയിരിക്കാൻ സാധിക്കുന്നത്, ഒരു ജീവാത്മാവിന് എങ്ങനെ പരിശുദ്ധനായിട്ടിരിക്കാൻ സാധിക്കും? അത് കർമ്മമാർഗത്തിലൂടെയോ ജ്ഞാനമാർഗത്തിലൂടെയോ അല്ലെങ്കിൽ പ്രായശ്ചിത്ത കർമ്മങ്ങളിലൂടെയോ ഒന്നും സാധിക്കുകയില്ല എന്ന് പരീക്ഷിത് മഹാരാജാവ് നേരത്തെ തന്നെ ശുകദേവ ബ്രഹ്മർഷിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് ഏറ്റവും ശുദ്ധ ശുദ്ധനായിട്ടിരിക്കാൻ സാധിക്കുന്നത്, എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനായിട്ടിരിക്കാൻ സാധിക്കുന്നത്? അതിൻ്റെ ഉത്തരം നേരത്തെ തന്നെ ശുകദേവ ബ്രഹ്മർഷി പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഭഗവാന്റെ കേചിത് കേവലയാ ഭക്തിയാ വാസുദേവ പരായണ, ഭഗവാൻ വാസുദേവന്റെ ഭക്തിയിലൂടെ മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. ആ ഭക്തിയിലേക്ക് എങ്ങനെയാണ് പ്രവേശിക്കുന്നത്, എങ്ങനെയാണ് ശുദ്ധനാകുന്നത് എന്നതാണ് ഇവിടെ പറയുന്നത്. തസ്മാത് സങ്കീർത്തനം വിഷ്ണു, ഭഗവാന്റെ ദിവ്യമായിട്ടുള്ള നാമങ്ങളുടെ ഉച്ചൈസ്തരമായിട്ടുള്ള ഉറക്കെയുള്ള ആ കീർത്തനം, ഒരു വ്യക്തി ഉച്ചത്തിൽ ഭഗവാന്റെ നാമം ജപിക്കുന്നതോടുകൂടി അവൻ്റെ എല്ലാവിധ പാപങ്ങളും ഇല്ലാതാകും എന്നാണ് പറയുന്നത്. അംഹസാം, എല്ലാവിധ പാപപൂർണമായിട്ടുള്ള കർമ്മങ്ങളിൽ നിന്നും ഒരു വ്യക്തിക്ക് മുക്തനാകുന്നതിന് അവൻ ഉറക്കെ ഭഗവാന്റെ നാമം ജപിക്കുകയാണ് വേണ്ടത്. അതിലൂടെ ഒരു വ്യക്തിക്ക് പൂർണ്ണനായിട്ടും മുക്തനാകാൻ സാധിക്കും. അതിനേക്കാൾ ഉപരിയായിട്ട് ഒരു പ്രായശ്ചിത്ത കർമ്മമൊന്നുമില്ല. അങ്ങനെയുള്ള വ്യക്തിക്ക് വീണ്ടും പ്രായശ്ചിത്തം ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ തുടർന്നും പാപം ചെയ്യാതെ നോക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. ശ്രീല പ്രഭുപാദർ ഭാവാർത്ഥത്തിൽ വിശദീകരിക്കുന്നുണ്ട്. നാമസങ്കീർത്തനത്തിലൂടെ എല്ലാവിധ പാപങ്ങളിൽ നിന്നും ഒരു വ്യക്തിക്ക് മുക്തനാകാൻ സാധിക്കും. എന്നാൽ മനഃപൂർവ്വം ഒരു വ്യക്തി വീണ്ടും അതറിഞ്ഞുകൊണ്ട് പാപങ്ങളിൽ മുഴുകിക്കഴിഞ്ഞാൽ അത് നാമത്തിനോടുള്ള അപരാധം, അത് തെറ്റായിട്ട് മാറും എന്ന് പറയും. അതുകൊണ്ട് ഒരു വ്യക്തി പാപങ്ങൾ ചെയ്യാതിരിക്കുകയും ഭഗവാന്റെ നാമജപത്തിൽ മുഴുകുകയും വേണം എന്നാണ് ശുകദേവ ബ്രഹ്മർഷിയും പരീക്ഷിത് മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുന്നത്. ലോകത്തിനെ മുഴുവൻ ശുദ്ധീകരിക്കാനുള്ള ശക്തി ഈ നാമസങ്കീർത്തനത്തിനുണ്ട്. അത്രയും മംഗളകരമാണ് ഈ നാമസങ്കീർത്തനം. അതിനേക്കാൾ ഉപരിയായിട്ട് മറ്റൊരു കർമ്മവുമില്ല എന്നാണ് പറയുന്നത്. ഈ ലോകത്തിൽ ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മംഗളകരമായിട്ടുള്ള കർമ്മം എന്താണ്, ഏറ്റവും മംഗളകരമായിട്ടുള്ള പ്രവൃത്തി എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഭഗവാന്റെ നാമസങ്കീർത്തനമാണ്. ആ നാമസങ്കീർത്തനത്തിനേക്കാൾ ഉപരിയായി മറ്റൊരു കർമ്മവും ആ വ്യക്തിക്ക് മംഗളകരമായിട്ട് ചെയ്യാൻ സാധിക്കുകയില്ല. മറ്റെല്ലാം ഭൗതികമായിട്ടുള്ള കർമ്മങ്ങളാണ്. നാമസങ്കീർത്തനം പൂർണ്ണമായിട്ടും നേരിട്ടുള്ള ഭഗവാന്റെ സേവനമാണ്. അതൊരു വ്യക്തിയെ വളരെ പെട്ടെന്ന് ശുദ്ധീകരിക്കുകയും ഭക്തിയിൽ ഉറച്ചു നിൽക്കാൻ അവനെ സഹായിക്കുകയും ചെയ്യും എന്നടുത്ത ശ്ലോകത്തിൽ പറഞ്ഞു കൊടുക്കുന്നു. ശൃണ്വതാം ഗൃണതാം വീര്യാൺ ഉദ്ധാമാനി ഹരേർമുഹുഃ യഥാ സുജാതയാ ഭക്ത്യാ ശുദ്ധ്യേന്നാത്മാവ്രതാദിഭിഃ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. ഭഗവാന്റെ ദിവ്യനാമങ്ങളും കർമ്മങ്ങളും നിരന്തരം ശ്രവിക്കുകയും കീർത്തിക്കുകയും ചെയ്യുന്ന ഒരുവന് അവന്റെ ഹൃദയത്തെ ശുദ്ധീകരിക്കാൻ കഴിയുന്ന ഭക്തിയുത സേവനത്തിന്റെ തലം നിഷ്പ്രയാസം പ്രാപിക്കാൻ കഴിയും. വ്രതങ്ങളും വൈദികാചാരങ്ങളും അനുഷ്ഠാനങ്ങളിലൂടെ ഒരുവന് അത്തരം ശുദ്ധീകരണം സാധ്യമാവില്ല.
അപ്പോൾ എങ്ങനെ ഭക്തി സേവനത്തിലേക്ക് പ്രവേശിക്കാം, ആ ഭക്തി സേവനത്തിൽ തന്നെ എങ്ങനെ മുഴുകിയിരിക്കാം, അതിനുള്ള ഒരേ ഒരു വഴിയാണ് ഭഗവാന്റെ നാമസങ്കീർത്തനം. ശൃണ്വതാം ഗൃഹ്ണതാം വീര്യാൻ ഉദ്ധാമാനി ഹരേർമുഹു. ഭഗവാന്റെ നാമങ്ങളും ഭഗവാന്റെ ഗുണഗണങ്ങളും ഭഗവാന്റെ യോഗശക്തിയെക്കുറിച്ചും കേൾക്കുകയും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ഭഗവാന്റെ നാമം ജപിക്കുകയും ചെയ്യുന്നതിലൂടെയാണ് ഒരു വ്യക്തിക്ക് ശുദ്ധനാകാനും ആ ശുദ്ധമായിട്ടുള്ള ഭക്തി സേവനത്തിൽ തന്നെ ഇരിക്കാനും സാധിക്കുന്നത്. ഭഗവത്ഗീതയിൽ ഭഗവാൻ രണ്ടാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, ഈ ഒരു ശുദ്ധ ഭക്തി മാർഗത്തിൽ തന്നെ ഇരുന്നു കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് ജീവിതാവസാനം ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാൻ സാധിക്കും എന്ന് രണ്ടാമത്തെ അധ്യായത്തിന്റെ അവസാനത്തിൽ ഭഗവാൻ പറയുന്നു. അപ്പോൾ ആ ഒരു ശുദ്ധ ഹൃദയനായിട്ടിരിക്കാൻ ഒരു വ്യക്തിയെ സഹായിക്കുന്ന ഏറ്റവും ലളിതമായിട്ടുള്ള മാർഗം, ഏറ്റവും ഉത്തമമായിട്ടുള്ള മാർഗം ഈ ഒരു നാമസങ്കീർത്തനത്തിലൂടെ ഭക്തിയിലേക്ക് പ്രവേശിക്കുന്നതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ശൃണ്വതാം ഗൃണതാം വീര്യാൻ ഉദ്ധാമാനി ഹരേർമുഹുഹു യഥാ സുജാതയാ ഭക്ത്യാ ശുദ്ധേന്നാത്മാവ്രതാദിഭി. വളരെ ലളിതമായിട്ടൊരു വ്യക്തിക്ക്, വളരെ സുഖകരമായിട്ടൊരു വ്യക്തി ഭക്തിയിലേക്ക് പ്രവേശിക്കാനും ആ ഭക്തിയിൽ തന്നെ നിർമ്മലനായിട്ട് ഉറച്ചിരിക്കാനും സാധിക്കും ഈ നാമസങ്കീർത്തനത്തിലൂടെ. ശുദ്ധ്യേന്നാത്മാവ്രതാദിഭി, വ്രതങ്ങൾ ചെയ്യുന്നതിലൂടെയും വ്രതങ്ങൾ എടുക്കുന്നതിലൂടെയും തപസ് ചെയ്യുന്നതിലൂടെയും വേദപഠനത്തിലൂടെയും യജ്ഞാദി കർമ്മങ്ങളിലൂടെയും ഒരു വ്യക്തിക്ക് ഈ ശുദ്ധീകരണം ലഭിക്കുന്നില്ല എന്നുകൂടി ശുകദേവ് ബ്രഹ്മർഷി പറയും. തപസ് കൊണ്ടോ ജ്ഞാനം കൊണ്ടോ യജ്ഞം കൊണ്ടോ വേദപഠനം കൊണ്ടോ ഒന്നുമല്ല ഒരു വ്യക്തിക്ക് പൂർണ്ണമായിട്ടുള്ള ശുദ്ധീകരണത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നത്, ഭഗവാന്റെ ഗുണഗണങ്ങൾ കീർത്തിക്കുന്നതിലൂടെയാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് തസ്മാത് സങ്കീർത്തനം വിഷ്ണു ജഗന്മംഗളം അംഹസാം. അതുകൊണ്ട് ഭഗവാന്റെ നാമസങ്കീർത്തനത്തിലാണ് എല്ലാവരും പങ്കെടുക്കേണ്ടത്. നാമസങ്കീർത്തനത്തിനെയാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. നാമസങ്കീർത്തനത്തിനാണ് എല്ലാവിധ പിന്തുണയും നമ്മൾ നൽകേണ്ടത് എന്നിവിടെ ശുകദേവ് ബ്രഹ്മർഷി പറയുന്നു. അങ്ങനെയാണെങ്കിൽ മറ്റുള്ളവരും അത് പിന്തുടരും. കൃഷ്ണാംഘ്രിപത്മമധുലിന്ന പുനർവിസൃഷ്ട മായാഗുണേഷു രമതേ വൃജിനാവഹേഷു അന്യസ്തു കാമഹത ആത്മരജ പ്രമാർഷ്ടുമീഹേത കർമായത ഏവ രജ പുനസ്യാത്. ഭഗവാൻ കൃഷ്ണന്റെ പാദകമലങ്ങളിലെ തേൻ എല്ലായ്പ്പോഴും നുകരുന്ന ഭക്തന്മാർ ദുഃഖത്തിനു മാത്രം ഹേതുവാകുന്ന ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ഭൗതിക കർമ്മങ്ങളെ ഒരിക്കലും വകവയ്ക്കാറില്ല. തീർച്ചയായും ഭൗതിക കർമ്മങ്ങളിലേക്ക് തിരിയുവാൻ ഒരിക്കലും കൃഷ്ണന്റെ പാദകമലങ്ങൾ ഉപേക്ഷിക്കുകയുമില്ല.
എങ്ങനെയായാലും മറ്റുള്ളവർ വൈദികാചാരങ്ങളിൽ ആകൃഷ്ടരായവർ ഭഗവത് പദത്തിന്റെ സേവനം തിരസ്കരിച്ചതിനാലും കാമാഗ്രഹങ്ങളാൽ വശീകരിക്കപ്പെട്ടതിനാലും ചിലപ്പോൾ പ്രായശ്ചിത്ത കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നു. എന്നിരുന്നാലും പരിപൂർണമായി പരിശുദ്ധീകരിക്കപ്പെടാത്തതിനാൽ അവർ വീണ്ടും വീണ്ടും പാപകർമ്മങ്ങളിലേക്ക് മടങ്ങുന്നു. അപ്പോൾ ഏതൊരു വ്യക്തിക്കാണോ ഭഗവാന്റെ ആ പാദകമലങ്ങളുടെ രുചി അനുഭവിക്കാൻ സാധിച്ചിട്ടുള്ളത്, ഭഗവാന്റെ സാന്നിധ്യം, ഭഗവാന്റെ സാമീപ്യം അനുഭവിക്കാൻ സാധിച്ചിട്ടുള്ളവർക്ക് വീണ്ടും അവർക്കൊരിക്കലും ഭൗതിക കർമ്മങ്ങളിലേക്ക് ഒരിക്കലും താല്പര്യമുണ്ടാവുകയില്ല എന്നാണ് പറയുന്നത്. ഗീതയിൽ പറയുന്നു, പരം ദൃഷ്ട്വാ നിവർത്തതെ, ഉന്നതമായിട്ടുള്ള ആ ഭഗവാന്റെ രുചി ലഭിച്ചു കഴിഞ്ഞാൽ, ഭഗവാന്റെ സാമീപ്യം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അവന് ഭൗതികമായിട്ടുള്ള ദുഃഖങ്ങൾ മാത്രം നൽകുന്ന ഭൗതിക കർമ്മങ്ങളിലേക്ക് ഒരിക്കലും വീണു പോകേണ്ട ആവശ്യമില്ല. എന്നാൽ ഭഗവാന്റെ സമ്പർക്കമില്ലാത്തവനാണ്, ഭഗവാനുമായി ബന്ധപ്പെടാതെ വേദ പഠനങ്ങളിൽ മാത്രം മുഴുകിയിരിക്കുന്നവർക്ക് ആ ഒരു ഉയർന്ന ബോധത്തിലേക്ക് വരാൻ സാധിക്കുന്നില്ല. അവർ വീണ്ടും വീണ്ടും വ്രതങ്ങളും തപസ്സുകളും അനുഷ്ഠിച്ച് ശുദ്ധരാകാൻ ശ്രമിക്കുകയും എന്നാൽ അതിൽ പൂർണ്ണമായിട്ടും ശുദ്ധരാകാൻ സാധിക്കാതെ വീണ്ടും വീണ്ടും പാപകർമ്മങ്ങളിലേക്ക് വീണു പോവുകയും ചെയ്യും. എന്നാൽ നാമസങ്കീർത്തനത്തിലൂടെ ഭഗവാന്റെ സാമീപ്യം, ഭഗവാന്റെ സമ്പർക്കം ലഭിച്ചവർക്ക് വളരെ എളുപ്പത്തിൽ ഉയർന്ന ബോധത്തിൽ നിൽക്കാനും സാധിക്കുന്നു എന്നാണ് ഇവിടെ ശുകദേവ് ബ്രഹ്മർഷി പറഞ്ഞു കൊടുക്കുന്നത്. ഇത്വം സ്വഭർതൃഗതിതം ഭഗവൻ മഹിത്വം സംസ്മൃത്യ വിസ്മിതധിയോ യമകിങ്കരാസ്തേ നൈവാച്യുതാശ്രയ ജനം പ്രതിശങ്കമാന ദ്രഷ്ടും ചാഭിഭ്യതി തഥാ പ്രഭൃതി സ്മരാജൻ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. അവരുടെ യമരാജന്റെ, അവരുടെ യജമാനന്റെ മുഖത്തുനിന്ന് ഭഗവാന്റെ അസാധാരണമായ മഹാത്മ്യവും നാമരൂപ യശസ്സുകളും മറ്റു സവിശേഷതകളും ശ്രവിച്ച യമദൂതന്മാർ അത്ഭുതസ്തബ്ധരായി. അപ്പോൾ മുതൽ അവർ ഒരു ഭക്തനെ കണ്ടാലുടൻ ഭയപ്പെടുകയും അവനെ വീണ്ടും നോക്കാൻ മടിക്കുകയും ചെയ്തു. അപ്പോൾ ഇത് പുരാതനമായിട്ടുള്ള ഒരു കാലത്ത്, ഏതോ ഒരു പുരാതന കാലത്ത്, മറ്റേതോ യുഗത്തിൽ നടന്നിട്ടുള്ള കാര്യങ്ങളാണ് യമരാജൻ യമകിങ്കരന്മാർക്ക് ഉപദേശിക്കുന്ന ഈ ഒരു കാര്യം. അതിപുരാതനമായിട്ടുള്ള കാലത്ത് നടന്നിട്ടുള്ളതാണ്. ആ യമകിങ്കരന്മാർക്ക് നേരിട്ട് യമരാജനിൽ നിന്നും, മഹാജനങ്ങളിൽ ഒരുവനായിട്ടുള്ള യമരാജനിൽ നിന്നും നേരിട്ട് ഭഗവാനെക്കുറിച്ച് കേൾക്കാനുള്ള ഭാഗ്യമുണ്ടായി. ഭഗവാന്റെ നാമരൂപ ഗുണങ്ങളുടെ മാഹാത്മ്യം, നാമസങ്കീർത്തനത്തിൻ്റെ മാഹാത്മ്യം കേൾക്കാനുള്ള അവസരം അവർക്കുണ്ടായി. അവർക്ക് വലിയ അത്ഭുതമുണ്ടായി. അതോടുകൂടി അവർ ഭക്തന്മാരുടെ സമീപത്തേക്ക് പോകുന്നത് അവസാനിപ്പിച്ചു. ഭക്തന്മാരെ കാണുമ്പോൾ അവർ കണ്ണടക്കുകയും അവർ ആ ഭാഗത്തേക്ക്, ഭക്തന്മാരുടെ ഭാഗത്തേക്ക് നോക്കാൻ തന്നെ മടിക്കുകയും അവർ ആ ഭാഗത്തിൽ നിന്ന് ഓടിപ്പോകാനും തുടങ്ങി എന്നാണ് പറയുന്നത്. യമകിങ്കരന്മാർ ഭക്തന്മാരിരിക്കുന്ന ഭാഗത്തേക്ക് പോലും വരുന്നില്ല.
ഇതിഹാസമിമം ഗുഹ്യം ഭഗവാൻ കുംഭസംഭവാ കഥയാമാസ മലയ ആസീനോ ഹരിമർച്ചയൻ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. കുംഭന്റെ പുത്രനായ അഗസ്ത്യ മഹാമുനി പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ ആരാധിച്ചുകൊണ്ട് മലയപർവ്വതത്തിൽ വസിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തെ സമീപിക്കുകയും അദ്ദേഹം എന്നോട് ഈ രഹസ്യ ചരിത്രം വിശദീകരിക്കുകയും ചെയ്തു. ശുകദേവ് ബ്രഹ്മർഷിക്ക് എവിടുന്നാണ് ഈ ഒരു ചരിത്രം കേൾക്കാൻ സാധിച്ചത് എന്ന് ശുകദേവ് ബ്രഹ്മർഷി പറയുന്നു. അഗസ്ത്യമുനിയിൽ നിന്നാണ് യമരാജനും യമകിങ്കരന്മാരും തമ്മിലുള്ള ഈ ഒരു സംവാദത്തെക്കുറിച്ചും അജാമിളന്റെ ചരിത്രത്തെക്കുറിച്ചും കേട്ടിട്ടുള്ളത്. അങ്ങനെയാണ് ശുകദേവ് ബ്രഹ്മർഷി നാമമാഹാത്മ്യം മനസ്സിലാക്കിയിട്ടുള്ളത്. ആ നാമമാഹാത്മ്യമാണ് ഇപ്പോൾ പരീക്ഷിത്ത് മഹാരാജാവിന് ശുകദേവ് ബ്രഹ്മർഷി ഉപദേശിച്ചു കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ആ അഗസ്ത്യമുനിയെ സ്മരിച്ചുകൊണ്ടാണ് ഈ ഒരു ആഖ്യാനം, അജാമിള മോക്ഷത്തിന്റെ ആഖ്യാനം ഇവിടെ ശുകദേവ് ബ്രഹ്മർഷി ചുരുക്കുന്നത്. അടുത്ത അധ്യായത്തിൽ ദക്ഷപ്രജാപതിയെക്കുറിച്ച്, ദക്ഷപ്രജാപതിയുടെ പുനർജന്മത്തെക്കുറിച്ചും അദ്ദേഹം ആ പുനർജന്മത്തിൽ അനുഷ്ഠിച്ചിട്ടുള്ള തപസ്യയെക്കുറിച്ചും ആ തപസ്യക്കിടയിൽ അദ്ദേഹം ഭഗവാനെ പ്രാർത്ഥിച്ചിട്ടുള്ള പ്രാർത്ഥനയെക്കുറിച്ചുമാണ് അടുത്ത അധ്യായത്തിൽ പറയുന്നത്. ഹംസഗുഹ്യ പ്രാർത്ഥന, ദക്ഷപ്രജാപതി ഭഗവാന് സമർപ്പിച്ച ഹംസഗുഹ്യ പ്രാർത്ഥനകൾ. അപ്പോൾ ദക്ഷപ്രജാപതിയുടെ പുനർജന്മത്തെക്കുറിച്ച് നമ്മൾ നാലാമത്തെ സ്കന്ധത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നു. നാലാമത്തെ സ്കന്ധത്തിന്റെ അവസാനം അവിടെ പ്രാചീന ബർഹിഷത്ത് ധ്രുവ മഹാരാജാവിൻ്റെ വംശത്തിൽ പിറന്നിട്ടുള്ള പ്രാചീന ബർഹിഷത്തിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. പ്രാചീന ബർഹിഷത്തിന്റെ പുത്രന്മാരായിരുന്നു പ്രചേതസ്സുകൾ. ആ പ്രചേതസ്സുകൾ സമുദ്രത്തിനടിയിൽ തപസ് ചെയ്തതും തപസ്സിന് ശേഷം അവർ പുറത്തു വന്ന സമയത്ത് ധാരാളം വൃക്ഷങ്ങൾ ഭൂമി മുഴുവൻ വനം കൊണ്ട് മൂടിയതായിട്ട് കണ്ടു. ആ വനങ്ങളെ നശിപ്പിക്കുന്നതിന് വേണ്ടി അവർ അഗ്നിയെ ഉൽപ്പാദിപ്പിച്ചു. അഗ്നി വനങ്ങളെ നശിപ്പിക്കുന്ന സമയത്ത് ചന്ദ്രന്റെ ദേവനായിട്ടുള്ള സോമൻ അവരെ സമാശ്വസിപ്പിക്കുന്നതിന് വരികയും പ്രൻലോച എന്ന് പറഞ്ഞ ഒരു കുട്ടിയെ അവർക്ക് പത്നിയായിട്ട് ദാനം നൽകുകയും ചെയ്തു. അങ്ങനെ പ്രചേതസ്സുകൾക്കും പ്രംലോചയിലും ജനിച്ചിട്ടുള്ള പുത്രനാണ് ദക്ഷൻ. ദക്ഷൻ നേരത്തെ തന്നെ സ്വയംഭുവ മന്വന്തരത്തിൽ സതീദേവിയുടെ പിതാവായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായി. ആ സമയത്ത് അദ്ദേഹം മഹാദേവനെ അപമാനിക്കുകയും അതിൻ്റെ ഫലമായിട്ട് അദ്ദേഹത്തിൻ്റെ ശിരസ് നഷ്ടപ്പെടുകയും ഒരാടിൻ്റെ ശിരസ് ലഭിക്കുകയും പ്രജാപതി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ സാധിക്കാതെ വരികയും ചെയ്തു. പ്രജാപതിയുടെ ധർമ്മം ജനസംഖ്യ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. എന്നാൽ അദ്ദേഹത്തിന് ആ സമയം മഹാദേവനെ അപമാനിച്ചതുകൊണ്ട് പ്രജാപതി സ്ഥാനം നഷ്ടപ്പെടുകയും പിന്നീട് അദ്ദേഹം ധാരാളം വർഷങ്ങൾ തപസ്സിന് പോവുകയും ചെയ്തു. അങ്ങനെ ആ തപസ് അനുഷ്ഠിച്ചതിൻ്റെ ഫലമായിട്ടാണ് അദ്ദേഹത്തിന് വീണ്ടും മന്വന്തരങ്ങൾക്ക് ശേഷം ചക്ഷുഷ മന്വന്തരത്തിൽ അടുത്ത ദക്ഷനായിട്ട് ജനിക്കാൻ അവസരമുണ്ടായത്. അടുത്ത ദക്ഷനായിട്ട് അദ്ദേഹം ജനിക്കുന്നത് പ്രചേതസുകളുടെയും പ്രമലോജയുടെയും പുത്രനായിട്ടാണ്. ആ ദക്ഷനാണ് ഇവിടെ വീണ്ടും ആ പ്രജാപതി സ്ഥാനത്തിരുന്നു കൊണ്ട് ജനസംഖ്യ വർദ്ധിപ്പിക്കുന്നതിന് ശക്തി ലഭിക്കുന്നതിനു വേണ്ടി, അങ്ങനെ പ്രവർത്തിക്കാനുള്ള അനുഗ്രഹം ലഭിക്കുന്നതിനു വേണ്ടി ഭഗവാനെ പ്രാർത്ഥിക്കുന്നത്. ആ ഭഗവാനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് അദ്ദേഹം അർപ്പിച്ച പ്രാർത്ഥനകളാണ് ഈ അധ്യായത്തിൽ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത് ഇവിടെ സൃഷ്ടിയുടെ തുടർച്ചയായിട്ട് നമ്മൾക്ക് കാണാൻ സാധിക്കും. ഭാഗവതത്തിൽ 10 വിഷയങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ആ 10 വിഷയങ്ങളിൽ പോഷണം എന്ന വിഷയത്തെക്കുറിച്ചാണ് കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ കണ്ടത്. ഈ അധ്യായങ്ങളിൽ നമ്മൾക്ക് പോഷണം, ഭഗവാൻ എങ്ങനെയാണ് ഭക്തന്മാരെ സംരക്ഷിക്കുന്നത് എന്നുള്ള കാര്യമാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആ അധ്യായം നമ്മൾക്ക് അടുത്ത ദിവസം മുതൽ വായിക്കാം. ഇപ്പോൾ നമ്മൾക്ക് നാമജപം തുടരാം. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ.